വാർത്തകൾ വിശദമായി. ഗുരുവായൂരിൽ വീണ്ടും റീൽസ് ചിത്രീകരണം. ജസ്ന സലീമിനെതിരെ കേസെടുത്തു. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് നടപടി. പടിഞ്ഞാറേ നടയിലാണ് റീൽസ് ചിത്രീകരിച്ചത്. നേരത്തെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരണം ഹൈക്കോടതി നിരോധിച്ചിരുന്നു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഹൈക്കോടതി ലംഘനത്തെ മറികടന്നുകൊണ്ടാണ് വീണ്ടും ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? ഗുരുവായൂരിലാണ് വീണ്ടും റീൽസ് ചിത്രീകരണം നടന്നിരിക്കുന്നത്. ജസ്ന സലീമിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. പടിഞ്ഞാറേ നടയിലാണ് റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. നേരത്തെ ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരണം ഹൈക്കോടതി നിരോധിച്ചിരുന്നു. ഈ നിരോധനം ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും റീൽസ് ചിത്രീകരണം നടത്തിയത്. ഗുരുവായൂർ ക്ഷേത്രത്തിലാണ് വീണ്ടും റീൽസ് ചിത്രീകരണം. ജസ്ന സലീമിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് നടപടി. ഹൈക്കോടതി റീൽസ് ചിത്രീകരണം പരി ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരണം ഹൈക്കോടതി നിരീ നിരോധിച്ചിരുന്നു. ഈ നിരോധനം ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും ഇത്തരത്തിലുള്ള റീൽസ് ചിത്രീകരണം നടന്നിരിക്കുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഇതിനുശേഷമാണ് വീണ്ടും ക്ഷേത്ര പരിസരത്ത് ഇത്തരത്തിലൊരു റീൽ ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. ഹൈക്കോടതിയുടെ ആജ്ഞ ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും ഒരു റീൽ ചിത്രീകരണം ഗുരുവായൂരിൽ നടന്നിരിക്കുന്നത്. ജസ്ന സലീമിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് ഇത്തരത്തിലൊരു നടപടി. പടിഞ്ഞാറേ നടയിലാണ് റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഗുരുവായൂരിലാണ് വീണ്ടും റീൽസ് ചിത്രീകരണം. ജസ്ന സലീമിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. പടിഞ്ഞാറേ നടയിലാണ് റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനു മുൻപും ഗുരുവായൂർ ക്ഷേത്ര നടയിൽ റീൽസ് ചിത്രീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ബിഗ് ബോസ് താരം ആണ് ഇത്തരത്തിൽ ക്ഷേത്ര നടയിൽ റീൽസ് ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായത്. അതിനുശേഷം ഹൈക്കോടതി റീൽസ് ചിത്രീകരണം നിരോധിച്ചിരുന്നു. ഈ നിരോധനം ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും ഇത്തരത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരണം നടത്തിയിരിക്കുന്നത്. ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററുടെ പരാതിയിലാണ് പടിഞ്ഞാറേ നടയിൽ റീൽസ് ചിത്രീകരിച്ചതുമായി ബന്ധപ്പെട്ട് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിരോധനത്തെ ലംഘിച്ചുകൊണ്ടാണ് വീണ്ടും ഇത്തരത്തിലൊരു റീൽസ് ചിത്രീകരണം നടന്നിരിക്കുന്നത്.